നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഓട്ടപ്രദക്ഷിണത്തിൽ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ രണ്ട് വ്യക്തികളും ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളുടെ നോട്ടപ്പുള്ളികളാണ്. കയ്യിൽ കിട്ടിയാൽ ഇവർ രണ്ടുപേരെയും ഇസ്ലാമിക തീവ്രവാദികൾ വകവരുത്തിക്കളയും. ഈ രണ്ടുപേരും അവരവരുടെ രാജ്യങ്ങളിൽ ഈ അടുത്ത കാലത്തായി ചെറിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ആളുകളുമാണ്. ഇതിൽ ഒന്ന് മറ്റാരുമല്ല, BJP വക്താവായിരുന്ന, BJP നേതാവായിരുന്ന യുവ നേതാവായ നുപൂർ ശർമ്മയാണ്. നുപൂർ ശർമ്മയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ യുവ സാന്നിധ്യമായിരുന്നു. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നയങ്ങൾ ജനങ്ങൾക്കും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെയും ഒക്കെ മുന്നിൽ വളരെ വ്യക്തമായി പ്രസൻറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു യുവ നേതാവായിരുന്നു. മാത്രമല്ല, ടെലിവിഷൻ ചാനലുകളിൽ, നാഷണൽ ടെലിവിഷൻ ചാനലുകളിലെല്ലാം ചർച്ചകളിൽ അതീവ പ്രാധാന്യത്തോടു കൂടിയുള്ള ചർച്ചകളിലടക്കം വലിയ സാന്നിധ്യമുള്ള വ്യക്തി കൂടിയായിരുന്നു ഈ നുപൂർ ശർമ്മ. നുപൂർ ശർമ്മയുമായി ബന്ധപ്പെട്ട വിവാദം നമുക്കറിയാം. ടൈംസ് now ചാനലിൽ നടന്ന ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവർ ഇസ്ലാമിക പ്രവാചകനായ മുഹമ്മദ് നബിയുടെ മൂന്നാമത്തെ ഭാര്യയുടെ വയസ്സുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഈ പ്രസ്താവന മതനിന്ദയാണ്, പ്രവാചക നിന്ദയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇസ്ലാമിക സംഘടനകൾ നുപൂർ ശർമ്മയ്ക്ക് നേരെ തിരിയുന്നതും അവർക്കെതിരെ വധഭീഷണി മുഴക്കിയതും അവരെ കൂട്ടബലാത്സംഗം ചെയ്യുമെന്നതടക്കമുള്ള ഭീഷണികൾ മുഴക്കിയത്. സത്യത്തിൽ ഇവർ അത്തരമൊരു പ്രസ്താവന നടത്തിയ സാഹചര്യം പോലും വേറെയാണ്. ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ട ചർച്ച ടെലിവിഷൻ ചാനലിൽ നടക്കുമ്പോൾ ഹിന്ദു മതത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിൽ സഹപാനലിസ്റ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം, ആ പ്രതികരണത്തിന് മറുപടി പറയുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു പരാമർശം Nupur Sarma നടത്തിയത്. പക്ഷെ പിന്നീട് ചില വെബ് മാധ്യമങ്ങൾ നുപൂർ ശർമ്മയുടെ ഈ പ്രസ്താവനയെ മാത്രം എഡിറ്റ് ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഇസ്ലാമിക മത തീവ്രവാദികളുടെ ശ്രദ്ധ നുപൂറിലേക്ക് തിരിയുന്നതും അവർ വലിയ രീതിയിൽ ഭീഷണിയുമായി രംഗത്ത് വരുന്നതും. ആഗോള ഭീകരവാദ സംഘടനയായ ISന്റേതടക്കമുള്ള അൽക്വയ്ദയുടേതടക്കമുള്ള ഭീഷണികൾ നുപൂർ ശർമ്മയ്ക്ക് നേരെ വന്നിരുന്നു. തുടർന്നാണ് കേന്ദ്ര സർക്കാർ നുപൂറിന് വലിയ സുരക്ഷ ഏർപ്പെടുത്തിയത്. ഇപ്പോൾ നുപൂർ ശർമ്മയുടെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അവർ വലിയ സുരക്ഷയിൽ തന്നെയാണ് കഴിയുന്നത്. അവർക്കിപ്പോഴും പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, അവർ വസ്തുതാവിരുദ്ധമല്ലാത്ത ഒരു കാര്യമാണ് ടെലിവിഷൻ ചാനലിലൂടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെട്ടില്ല. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. അവരുടെ പാർട്ടിയിലെ സ്ഥാനം, അവർ ഒരു BJPയെ പോലുള്ള ഒരു ദേശീയ പാർട്ടിയുടെ ദേശീയ വക്താവായിരുന്നു, ആ സ്ഥാനം പോലും നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, വ്യക്തിപരമായും അവർക്ക് ചില കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ആലോചിച്ചുറപ്പിച്ചു വച്ചിരുന്ന വിവാഹം പോലും മുടങ്ങിപ്പോയി എന്നാണ് കേൾക്കുന്നത്. ആ രീതിയിലാണ് നുപൂർ ശർമ്മയെ ഇസ്ലാമിക മത തീവ്രവാദികൾ വേട്ടയാടിയത്.
ഇപ്പോഴും അവർ അവരുടെ ഭീഷണിയുടെ നിഴലിൽ തന്നെയാണ്. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് നെതർലാൻഡ്സിലെ പ്രധാനമന്ത്രി ആയേക്കാവുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹം Geert Wilders എന്നറിയപ്പെടുന്ന നെതർലൻഡിലെ വലതുപക്ഷ നേതാവാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ നെതർലൻഡ്സിൻ്റെ പൊതു തെരഞ്ഞെടുപ്പിൽ 2023 നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ഫ്രീഡം പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 74 അംഗങ്ങളുടെ പിന്തുണ പ്രധാനമന്ത്രിയാകാൻ ആവശ്യമാണ് എന്നിരിക്കെ ഇദ്ദേഹത്തിന് 37 സീറ്റുകളിൽ വിജയിച്ചുകൊണ്ടാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടേതടക്കം പിന്തുണ അദ്ദേഹത്തിന് ആവശ്യമാണ്. ഇങ്ങനെ പിന്തുണയാർജിച്ചുകൊണ്ട് ഒരു സർക്കാർ രൂപവൽക്കരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ അദ്ദേഹം അവിടെ നടത്തുകയാണ്. ഈ Geert വിൽഡേഴ്സിനെ പലരും പിന്തുണയ്ക്കാൻ മടിക്കാൻ കാരണം അദ്ദേഹം കടുത്ത ഇസ്ലാമിക വിരുദ്ധനായ വലതുപക്ഷ നേതാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നെതർലൻഡ്സിൽ അധികാരത്തിൽ വന്നാൽ ഖുറാനും ഇസ്ലാമിക് സ്കൂളുകളും അതോടൊപ്പം തന്നെ പള്ളികളുമൊക്കെ നിരോധിക്കും എന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത നേതാവാണ് അദ്ദേഹം. ഇസ്ലാമിക മതതീവ്രവാദികളുടെ അഴിഞ്ഞാട്ടത്തെയൊക്കെ അദ്ദേഹം പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തിരുന്ന ഒരു നേതാവാണ്. ആ നേതാവിനെയാണ് നെതർലൻഡ്സിൻ്റെ ജനത ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യൂറോപ്പിനെ ആകെ ഞെട്ടിച്ച ഒരു തെരഞ്ഞെടുപ്പ് വിജയമെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടത്. പക്ഷേ എന്തായാലും ലോകമെമ്പാടും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒരു അഭിപ്രായം രൂപപ്പെട്ടു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് Geert വിൽഡേഴ്സിൻ്റെയും വിജയം എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഈ രണ്ടുപേരുടെയും കാര്യം ഇവിടെ പറയാൻ കാരണം Geert വിൽഡേഴ്സിൻ്റെ ഒരു എക്സ് പോസ്റ്റാണ്. അദ്ദേഹം ഇന്ന് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ നുപൂർ ശർമ്മയ്ക്ക് തൻ്റെ എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു എന്നുള്ളതാണ്. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു വ്യക്തിയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരെല്ലാം അവരെ പിന്തുണയ്ക്കണം. അവരെ ഞാൻ അടുത്ത് ഇന്ത്യ സന്ദർശിക്കുന്ന വേളയിൽ അവരെ ചെന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് താൻ ഒരു വ്യക്തിപരമായ സന്ദേശവും അയച്ചിട്ടുണ്ട് എന്ന് Geert Wilders ഇന്ന് എക്സിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഈ രണ്ടുപേരെയും ഓട്ടപ്രദക്ഷിണത്തിൽ ഇന്നുൾപ്പെടുത്താനുള്ള കാരണം. എന്തായാലും വളരെ മികച്ച ഒരു പിന്തുണയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ നുപൂർ ശർമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വസ്തുതാവിരുദ്ധമല്ലാത്ത ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് വേട്ടയാടപ്പെടേണ്ട വ്യക്തിയല്ല, അവരുടെ പാർട്ടിയിലെ സ്ഥാനം പോലും നഷ്ടപ്പെടുത്തിയത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത്, പാർട്ടിയുടെ സ്ഥാനത്ത് നിന്നും അവരെ സസ്പെൻഡ് ചെയ്തത് പോലും ശരിയായില്ല എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ നുപൂർ ശർമ്മയുടെ വാർത്തകൾ അല്ലെങ്കിൽ വാർത്താ ലോകത്ത് നിന്നും Nupur Sarma ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടാതെ മാറി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു വാർത്ത അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ട്വീറ്റ് Geert Wilders ഇൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും നെതർലൻഡ്സിൽ വലതുപക്ഷം ശക്തി ആർജിക്കുന്നു. ഇന്ത്യയിലും വലതുപക്ഷം ശക്തി ആർജിച്ചിട്ടുണ്ട് 2014 മുതൽ. 2014 മുതൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എല്ലാ നയങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു അന്താരാഷ്ട്ര നേതാവ് കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, 2019 ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പ് 370 റദ്ദാക്കുമ്പോൾ, അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യൻ ഭരണകൂടം പാസാക്കുമ്പോഴൊക്കെ ഇന്ത്യൻ സർക്കാരിനെ അല്ലെങ്കിൽ ഇന്ത്യയെ പിന്തുണച്ച ഒരു അന്താരാഷ്ട്ര വ്യക്തിത്വമാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് ആ പ്രാധാന്യത്തോടു കൂടിയാണ് ഇപ്പോൾ ലോകം വിലയിരുത്തുന്നത്. ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ സർക്കാർ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് നെതർലൻഡ്സിൽ സാധിച്ചേക്കും. അത് കഴിഞ്ഞാൽ ഉടൻ അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്നുമാണ് ഈ ട്വീറ്റിൽ നിന്ന് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.